So hey guys, welcome back to my YouTube channel. Wow guys, ഇത് ഞാനാണ് ഗൈസ്, ഗ്രാൻഡ് പാ. ഗൈസ്, ഇന്നത്തെ ദിവസം ഒരു സുഖമൊന്നുമില്ല ഗൈസ്. വെറുതെ അങ്ങനെ ചൊറയും കുത്തിരിക്കുക. അതിൻ്റെ അടക്കാണെങ്കിൽ വിശന്നിട്ട് നിൽക്കാൻ വയ്യ. വല്ലതും തിന്നാനുണ്ടോണാവോ? ആ ജാക്കിൻ്റെ വീട്ടിൽ കയറിയിട്ട് വല്ലതും ഭക്ഷണം വല്ലതും മോഷ്ടിക്കുക. നമുക്ക് ഉണ്ടോയെന്ന് നോക്കിയിട്ട് അങ്ങ് പോവാം ഗൈസ്, നൈസായിട്ട്. ഓക്കെ, ഇവിടെ എന്തതൊന്നുമില്ലല്ലോ. ഓക്കെ, ഇവിടെ എന്താ ഉള്ളത്? ഇവിടെ ചീസൊക്കെ തേച്ചിട്ടൊരു ബ്രെഡ് ഉണ്ടല്ലോ, നമുക്കതങ്ങ് എടുത്ത് കഴിക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പം നമ്മളത് എടുത്ത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു, മുറിച്ച് വെച്ചിരിക്കുന്നു ആ ബ്രെഡ്. നമ്മൾ അതേപോലെ വേറൊരു പീസ് മുറിച്ച് വെച്ചിട്ട് ചീസൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ അവനിനി അത് കണ്ട് തെറ്റിദ്ധരിച്ചിട്ട് അതങ്ങ് തിന്നോളും. ആ ഒരു ബ്രെഡെങ്കിൽ ഒരു ബ്രെഡ് തിന്നല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്താ ഗൈസ് എനിക്ക് ഒരുമാതിരി ആവുന്നത് ഗൈസ്? അയ്യോ, എൻ്റെ തലക്കെന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ. അയ്യോ ഗൈസ്, തല കറങ്ങുന്നു. അയ്യോ തല കറങ്ങുന്നു ഗൈസ്. അയ്യോ എന്തപ്പണ്ടായേ, എനിക്ക് ഭയങ്കര ഹൈറ്റ് കൂടിയമാരിക്ക്. ഒരു മിനിറ്റ്, ഈ ബിൽഡിങ്ങിൻ്റെ ഗ്ലാസ്സിലൂടെ ഞാനൊന്ന് നോക്കി നോക്കട്ടെ. ഇതെന്തത്? ഞാൻ ആരടാ ഏട്ടാ? അളിയാൻ തള്ള, ഞാൻ വെനായി, റെഡ് വെനാ. അയ്വാ, ഓ സെറ്റ്. എൻ്റെ മോനെ, ഇപ്പൊ എനിക്ക് എന്തോരം പവേഴ്സ് ഉണ്ടാവും ഗൈസ്. വാവ്, ഇതെന്തായാലും നന്നായി ഗൈസ്, എനിക്കത് ഇഷ്ടമായി. ബാ എൻ്റെ മോനെ, ഇത്രയും വലിയ ബസ് ഞാൻ എന്നാടായി കാണിക്കുന്നത്? എത്ര സുഖത്തിലിങ്ങനെ തള്ളിയിടുന്നത് നിങ്ങൾ തന്നെ കണ്ടോ ഗൈസ്. എൻ്റെ മോനെ, സീന് ഗൈസ്, പവർ സാധനം. ഇന്ന് ഒരുത്തനും ഞാൻ വെറുതെ വിടില്ല. എനിക്ക് മലയാളം ഞണ്ണ മനസ്സിലാവൂടാ. ആ ബസ്സിനങ്ങനെ ഒരു മൂലൊക്കെ ഒതുക്കിയിട്ടുണ്ട് ഗൈസ്. നമുക്കിനി അടുത്ത പരിപാടി ഇവിടെ വല്ല വണ്ടികളും പിടിച്ച് കത്തിക്കാം ഗൈസ്. എവിടെ ഒരു വണ്ടിയെയും കാണുന്നില്ലല്ലോ ഗൈസ്. ഹാ, എനിക്ക് തോന്നുന്ന ജാക്കിൻ്റെ വീട്ടിൽ ആ ബ്രെഡ് കഴിച്ചതിന് ശേഷം ഗൈസ് നമുക്ക് ഇങ്ങനെയെന്ന് എന്നാ പിടിച്ചോ. നമ്മളിനി ഇവിടെ ഫുൾ അലമ്പുണ്ടാക്കും ഗൈസ്. അലമ്പ് തരൻ റെഡ് വെനം, അതാണടാ ഇനി എൻ്റെ പേര്. എന്നാ പിടിച്ചോ. ഹ ഹ ഹ ഹ. ഗൈസ്, അപ്പോൾ ഇവിടെ എന്താ ഗൈസ്, നമ്മുടെ എന്തോ സിറ്റിയിൽ പ്രശ്നമുണ്ടെന്നാണ് ഞാൻ കേട്ടത്. ആ പ്രകാരം ഞാൻ സിറ്റിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കെന്തായാലും ഇവിടെ നോക്കാം ഗൈസ്. ഇവിടെ ആരാണുള്ളതെന്ന് എനിക്ക് തേങ്ങ മനസ്സിലാവുന്നില്ല ഗൈസ്. നമുക്കെന്തായാലും നോക്കി നോക്കാം. ഇതാ റെഡ് വെനല്ലേ? ഇതെന്താ ഇത് സ്പൈഡർമാനൊക്കെ ഇങ്ങോട്ട്? എന്താണ് സ്പൈഡർമാനാ മൊട്ടാണോ? അടി കൊള്ളാനായിട്ട് വീണ്ടും വന്നിരിക്കുകയാണോ സ്പൈഡർമാനെ? എന്തൊരു സ്പൈഡർമാനെ, വെറുതെ ഇത്രയും വലിയ ശരീരമുള്ള എൻ്റെ കയ്യിൽ നിന്ന് നിനക്ക് അടി കൊണ്ടിട്ട്. ആഹാ, നീ അത്രക്ക് ആയടാ, നിനക്ക് എന്നെ തൊടാൻ പോലും പോയിട്ട് ഒന്നിനും പറ്റൂലടാ. അതാണ് ഞാനിവിടെ പറഞ്ഞു വരുന്ന റെഡ് വെനമേ. ആഹാ, അപ്പം നീ അതിനുള്ള പുറപ്പാടിലാണല്ലേ സ്പൈഡർമാനെ? ഓടാ, എന്നാ പിടിച്ചോ. ഓ, എന്നെ റോട്ടിലേക്ക് തള്ളിയിടാനൊക്കെ നീ ആയല്ലേ? ആടാ, ഞാൻ നിന്നെ റോട്ടിലേക്കും തള്ളിയിടും, കാട്ടിലേക്കും തള്ളിയിടും. നീ ആരാടാ അതൊക്കെ ചോദിക്കാൻ? ഓ, അപ്പം മക്കൾക്ക് എന്നെ അങ്ങ് ഇതാക്കണം അല്ലേ? എന്നാ നിനക്കുള്ളത് ഞാൻ തരാടാ. ആടാ, എന്ന് നീ എന്നെ പറ്റുമെങ്കിൽ തൊട്ടോക്കടാ.
എന്നാ പിടിച്ചോ. ദീ ദൂ ഭഗര ധൂമ തോമക തോമക തൂം ഹീ ഹാ. ഇതൊന്നും പവറൊന്നും ഫലിക്കാത്തേ. ഹാ, ചത്തേ ചത്തേ. അയ്യോ എടാ, നീയൊക്കെ എത്ര ഉള്ളൂ. ഏത് സ്പൈഡർമാനായാലും ഏത് കൊലകൊമ്പനായാലും ഈ ഗ്രാൻഡ് red വെനത്തിന് ഇത്ര ഉള്ളൂ. എന്താ നിനക്കൊരു ഇത്ര വലിയൊരു ആളിൻ്റെ കളി? അല്ല പിന്നെ ആൾക്കാരെ കളിയല്ലാതെ പിന്നെ അവന്മാരെന്ത് കളിക്കാനാ? ഹാ, ഞാൻ എന്നെ തന്നെ നോക്കുന്നു ഗൈസ്. ഓക്കെ, നമുക്കിനി എന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്. ഈ സിറ്റിയിലൂടെ ഫുള്ള് ഇങ്ങനെ പറന്ന് നടക്കാം. ഒരുത്തനും എന്നെ തടയാൻ വരില്ല ഗൈസ്. അതാണ് ഗൈസ്. ഹാ, ഭാഗ്യം എനിക്ക് സ്യൂട്ട് കിട്ടിയത്. ഇനി ഇവിടെ ഫുള്ള് നശിപ്പിക്കലോ നശിപ്പിക്കലായിരിക്കും ഗൈസ്. ഓക്കെ ഗായ്സ്, നമ്മളിതാ രാവിലെ തന്നെ എണീറ്റിരിക്കുകയാണ്. ഓ, ഇന്നത്തെ ദിവസം ഒരു സുഖമില്ല ഗൈസ്. ഞാനിവിടെ ബ്രെഡൊക്കെ തേച്ച് ബ്രെഡിൽ ചീസ് തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വെറും ചീസല്ല ഗൈസ്, അതൊരു പ്രത്യേകതരം ശക്തി കിട്ടുന്ന ചീസാണ്. എനിക്ക് എൻ്റെ കൂട്ടുകാരനായ സയൻറ്റിസ്റ്റ് തന്നതാണ്. നമുക്കത് പോയി തിന്നാം ഗൈസ്. ഞാനിത് ഇവിടെ കുറേ നേരമായി തേച്ച് വെച്ചിട്ട് ആ ചീസ് ഫുള്ള് തീർന്നുണ്ട് ഗൈസ്. നമുക്ക് തിന്നാം. ഓക്കെ, ഞാനെന്തായാലും ഇവിടെ തിന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. മെല്ലെ തിന്നാൽ മതി ഗൈസ്, മെല്ലെ തിന്നാം. ഓക്കെ, പെട്ടെന്ന് തന്നെ തിന്നിട്ട് തീർത്തിട്ട് പോകണം ഗൈസ്. ചീസൊക്കെ ഉണ്ട് ഇവിടെ, നമുക്ക് മെല്ലെ തിന്നട്ടോ. ആ അലക്സ് കാണണ്ട, അവൻ കണ്ടിട്ടുണ്ടെങ്കിൽ അവനും കൂടി കൊടുക്കേണ്ടി വരും. അതാണ് ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും അവിടെ തിന്ന് തീർത്തിട്ടുണ്ട് കേട്ടോ. ഓ, നല്ല ടേസ്റ്റുള്ള ബ്രെഡും ചീസും. പക്ഷേ ഇതിന് വല്ല പുളിപ്പുണ്ടാവും എന്നാണല്ലോ പറഞ്ഞ്. ഇതെന്താ എനിക്കെന്നിട്ടൊരു പുളി തോന്നാത്തെ? പുളിപ്പും പിന്നെ ഒരു മധുരത്തിൻ്റെ ഉപ്പിൻ്റെ ഒക്കെ ഒരു ചൊയ ഉണ്ടാവും എന്നല്ലേ പറഞ്ഞ്. ഇതെന്ത് ഗൈസ്, ഒരു സാധാ ചീസ് മാതിരിക്കാണല്ലോ ഗൈസ്. പണി കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഇനി വേറെ ആരെങ്കിലും എടുത്ത് കഴിച്ചോ? നമുക്ക് ബൈക്ക് എടുത്തൊന്ന് പോയി നോക്കാം. ഒരു മിനിറ്റ്, എനിക്കൊരു സംശയം ഗൈസ്. നമ്മളെ വീട്ടിൽ ആരോ കയറിയിട്ടുണ്ട്, ആരോ ഇത് കഴിച്ചിട്ടുണ്ട്. സംഭവം ഇതിൻ്റെ ടേസ്റ്റ് ഇങ്ങനൊന്നല്ല. എൻ്റെ അടുത്ത് ഇത് കഴിക്കുമ്പോൾ തന്നെ സൂക്ഷിക്കാൻ പറഞ്ഞ സയൻറ്റിസ്റ്റ്. നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, ടിവിയിൽ നമ്മളെ CCTV ഉണ്ട്, നമുക്കതൊന്ന് നോക്കാം ഗൈസ്. ഞാൻ CCTV നോക്കി ഗൈസ്. പെട്ടു പറഞ്ഞാൽ പെട്ടല്ലോ. ആ പന്ന തന്ത ഗ്രാൻഡ്പയ്ക്ക് എന്തിൻ്റെ കേടാണ് എൻ്റെ വീട്ടിലേക്ക് വന്ന് അതും ഇതും അടിച്ച് മാറ്റണ്ടേ? അവൻ വന്നിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ട് ഇതെടുത്ത് തിന്നു ഗൈസ്. ആ പണ്ടാറ ഗ്രാൻഡ്പനെ ഞാൻ ഒന്ന് കൊല്ലും ഗൈസ് പോയിട്ട്. ഇയാളെല്ലാത്തിലും കയറി ഇടപെട്ടിട്ട് വല്ലാത്ത കഷ്ടമല്ലോ. ആ ഇയാളിതപ്പോൾ എന്താ ഉണ്ടായിക്കണേ? എൻ്റെ വീട്ടിൽ കയറി വന്നിട്ട് വിശക്കണ് പറഞ്ഞിട്ട് ഞാൻ തേച്ചാ ബ്രെഡും ചീസും എടുത്ത് തിന്നിക്കണ്. എന്നിട്ട് അതേപോലെ ഒരു ചീസ് തേച്ചിട്ടൊരു ബ്രെഡ് ഇങ്ങനെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തിൻ്റെ പ്രശ്നമാണ് ഇയാൾക്കെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല ഗൈസ്. നമുക്കെന്തായാലും സയൻറ്റിസ്റ്റിൻ്റെ അടുത്തേക്ക് പോട്ടെ. സയൻറ്റിസ്റ്റ് ഇവിടെയുള്ളത്, നമുക്കെന്തായാലും ചെല്ലാം. സയൻറ്റിസ്റ്റേ, ഓ നീ വന്നടാ. സയൻറ്റിസ്റ്റ്, ആ വെനത്തിൻ്റെത് ആ ഗ്രാൻഡ്പ കഴിച്ചു. ഞാനവിടെ ബ്രെഡിൽ തേച്ച് വെച്ചിരിക്കുകയായിരുന്നു ആ ചീസ്. അപ്പോൾ ആ റെഡ് വെനം ആവാനുള്ള സംഭവം തിന്നു ആ ഗ്രാൻഡ്പ എൻ്റെ വീട്ടിൽ കയറുന്നുണ്ട്. ഇതൊരു അനർത്ഥമാണ് എടാ, ഇങ്ങനത്തെ ദുഷ്ടന്മാരുടെ കയ്യിൽ ഇത് എത്താതെ സൂക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
സയൻറ്റിസ്റ്റ്, അത് അറിയാതൊരു കയ്യബദ്ധം, എനിക്ക് പറ്റിയില്ല, ഞാൻ കണ്ടില്ല സയൻറ്റിസ്റ്റ്. ഓ, ഇനി എന്തൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അവനാണല്ലേ അപ്പം റെഡ് വെനായിട്ട് ഇവിടെ നശിപ്പിക്കുന്നത് മൊത്തം. ഞാനും വിചാരിച്ചു ഈ സിറ്റി നീ നശിപ്പിക്കല്ലേ എങ്ങനെയായാലും. അപ്പോഴേ ഞാൻ വിചാരിച്ചതാ നിന്നെ ഒന്ന് കാണണമെന്ന്. ഇതെന്ത് സ്നൈപ്പറാണ്? ഇതൊരു ആൻറ്റിഡോട്ടിൻ്റെ സ്നൈപ്പറാണ്. നീ ഇത് വെച്ചാ വെനത്തിന് വെടിയേക്ക്, അപ്പം നിനക്ക് അത് മാറും. ആ ശരി ഗൈസ്, ഇത് വെച്ചിട്ട് ആ വെനത്തിനെ വെടിവെച്ചിട്ടുണ്ടെങ്കിൽ ആ വെനം മാറുമെന്നാണ് പറഞ്ഞത്. നമുക്കെന്തായാലും സ്നൈപ്പറൊക്കെ കിട്ടിയതല്ലേ, നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോവാം. ഇന്നത്തോടെ വെനത്തിൻ്റെ പരിപാടി തീർക്കും. നമുക്കെന്തായാലും പെട്ടെന്ന് പോവാം. ഓ ജാക്ക്, നീ ഇങ്ങോട്ട് വരുമെന്ന് എനിക്ക് അറിയാമായിരുന്നടാ.
അതറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ നിന്റെ അടുത്തേക്ക് വന്നത്.
ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ ഇന്നും എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടില്ല ജാക്കേ. പൊന്നു റെഡ് വെനമേ, നീ വലിയ അന്തർദാതൻ്റെ മോനൊന്നാവാൻ നോക്കണ്ടാ. നിന്റെ പരിപാടി ഇന്നത്തോടെ ഞാൻ തീർക്കും. ആണോ മോൻ എൻ്റെ പരിപാടി തീർക്കാനോ? എന്നാ നിന്നൊന്ന് കൊന്നിട്ടേ കാര്യമുള്ളൂ. അയ്യോ ഗായ്സ്, ഈ പണ്ടാറക്കാലെന്നെ കൊല്ലാൻ വരുന്നേ. അയ്യോ ഗൈസ്, ഇതിപ്പോൾ എങ്ങനെ സ്നൈപ്പർ എടുത്തൊന്ന് വെടി വെക്കുക. അയ്യോ അയ്യോ അയ്യോ, നിക്കടാ അവിടെ, നിക്കടാ. നീയൊന്നും അവിടെ നിൽക്കുക, എനിക്ക് വയ്യ. അയ്യോ, നീ എന്നെ ഈ സാധാ ഗണ്ണ് വെച്ച് കൊല്ലാൻ നോക്കുക. ആടാ, നിന്നെ കൊല്ലാൻ നോക്കുക. എന്നാ നീ ഒന്ന് വെടി വെച്ച് നോക്ക് മോനെ, എനിക്കൊരു ചുക്കും പറ്റില്ല. ആടാ, അതൊന്ന് നമുക്ക് നോക്കി നോക്കാം. എന്നാ പിടിച്ചോ. എന്ത് മോനെ, അയ്യോടാ ചത്തില്ലടാ ഞാൻ. താനെന്താ ചാവാത്ത്? എടാ മണ്ട, ഞാൻ റെഡ് വെനം. എന്നാ പിടിച്ചോ. താനെന്താ ചാവാത്തെ? ഇങ്ങനത്തെ മണ്ടനെ കൊണ്ട് നീ ചക്കര പൊട്ടനാടാ.
Hello grandpa.
Grand പ അതാരാ? എടാ കള്ള ഗ്രാൻഡ് പാ, തൻ്റെ തനിക്കൊണതാ പുറത്തറിഞ്ഞിരിക്ക. ഞാനേ ഇപ്പം വെടിവെച്ചതേ ഈ വനത്തിൽ നിന്ന് മാറാനുള്ള ആൻറ്റിഡോട്ടിലുള്ള കലർത്തിയ ഒരു ഉണ്ടയം കൊണ്ടാണ്. താനിതാ ഇപ്പം ഇവിടെ ഇങ്ങനെ ഗ്രാൻഡ് പാ ഇരിക്കുന്നു. അയ്യോ ജാക്കേ, താനേ ഇവിടെ കുറേ പരിപാടി കാട്ടിക്കൂട്ടി. താനിനി ഒരു 2 മാസം കഴിഞ്ഞിട്ട് ചത്തിട്ട് റീസ്പോൺ ആയിക്കോ. ഞാൻ തന്നെ ഇപ്പോൾ കൊല്ലാൻ പോവാ. അയ്യോ, എനിക്ക് ആ 2 മാസം വരെ നരകത്തിൽ കിടക്കാൻ വയ്യ. അയ്യോ പ്ലീസ് പ്ലീസ്. ആഹാ, അതുവരെ അപ്പം നിങ്ങൾക്ക് നരകണ്ടല്ലേ? എന്നാ ചാവ്. അയ്യോ അല്ല പിന്നെ അവൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് ആ റെഡ് വെനത്തിൻ്റെ ഇതെടുത്ത് കുടിച്ചിരിക്കുക. അവൻ വലിയ പുള്ളിയെന്ന് ഗൈസ് അവൻ്റെ വിചാരം. എനിക്ക് ദേഷ്യം അങ്ങ് വന്നു ഗൈസ്. ആ അതെന്തെങ്കിലും ആവട്ടെ ഗൈസ്. ഇപ്പോൾ അപ്പോൾ ഗൈസ് നമ്മളെ വീഡിയോ എന്തായാലും അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ് ചെയ്യുക. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്.